Kozhikode നഗരത്തിലെ ഹോട്ടൽ ജീവനക്കാരായ ഇതര സംസ്ഥാനക്കാരാണ് ഏറ്റുമുട്ടിയത്. കാരണം മുഷിഞ്ഞ വസ്ത്രം മുറിയിൽ വെച്ചതിനെ തുടർന്നുണ്ടായ തർക്കം. പശ്ചിമ ബംഗാൾ സ്വദേശി ഖലീൽ റഹ്മാനാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഖലീൽ റഹ്മാന്റെ ശ്വാസകോശത്തിൽ കുപ്പിച്ചില്ല് തറച്ചുകയറി. യുവാവ് kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ജാർഖണ്ഡ് സ്വദേശി ഗുലാം അഹമ്മദ് രാജയാണ് അക്രമി. കുത്തേറ്റ് രക്തം തെറിച്ചതോടെ ഹോട്ടലിലെ മറ്റു ജീവനക്കാരും ചേർന്ന് ഖലീൽ റഹ്മാനെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച് മുങ്ങുകയായിരുന്നു. വിവരമറിഞ്ഞെത്തിയ കസബ പോലീസ് ഹോട്ടലിലെ മുഴുവൻ ജീവനക്കാരെയും കസ്റ്റഡിയിലെടുത്ത് ഫോട്ടോ എടുത്തു. ഈ ഫോട്ടോകൾ ആശുപത്രിയിലുള്ള ഖലീൽ റഹ്മാനെ കാണിച്ചാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. പിന്നാലെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി arrest രേഖപ്പെടുത്തി. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Mathrubhumi News, Kozhikode.